Hello guys, welcome back to my YouTube channel. കുറച്ച് ദിവസമായിട്ട് ഒരു day in my life ചെയ്യണമെന്ന് ഓർത്തിട്ടെ വളരെ കഷ്ടമായിരുന്നു, വളരെ മടിയായിരുന്നു. വേറൊന്നുമല്ല, കൊച്ചിന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് രാവിലെ എഴുന്നേൽക്കുന്നില്ല. അതുപോലെ തന്നെ കഞ്ഞിയും കറി അങ്ങനത്തെ സാധനങ്ങളൊന്നും രാവിലെ എനിക്ക് കാലാവുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്കൊരു മടി തോന്നിയത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും ഞാൻ എട്ട് മണിയായിട്ടോ എഴുന്നേറ്റപ്പോഴേ. കാര്യം പറഞ്ഞാൽ ചേട്ടായി ആറ് മണിയാകുമ്പോൾ പോകുമ്പോഴത്തേക്കും ചേട്ടായിക്ക് കാപ്പിയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു വിടുമെങ്കിലും പിന്നെ ഞാൻ കയറി കിടന്ന് ഉറങ്ങും കേട്ടോ, കൊച്ചിന് ക്ലാസ്സില്ലല്ലോ എന്നോർത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം എൻ്റെ ഇഷ്ടങ്ങൾ എന്താ പറയുക, നമ്മുടെ മാക്സിമം ഉറങ്ങി തീർക്കുക എന്നൊക്കെ പറയല്ലേ, ഇഷ്ടം അനുസരിച്ച് അതുപോലെ ഞാൻ എന്നെ ഉറങ്ങി തീർക്കുക കേട്ടോ. കാരണം ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കളിയൊന്നും എനിക്ക് നടക്കില്ലെന്ന് എനിക്ക് നല്ല നിശ്ചയമുള്ളതുകൊണ്ട്. അപ്പം നമ്മൾ പിന്നെ ഇന്നൊന്ന് ഇന്നത്തെ ദിവസം എന്ന് പറയുകയാണെങ്കിൽ കാപ്പി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. കാര്യം പറഞ്ഞ് ഇന്നലെ വൈകിട്ട് ചിക്കനും കപ്പയും വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മീതെ ഉള്ളത് കൊണ്ട് കുറച്ചേ ഉള്ളൂ. പിന്നെ കുറച്ച് ചക്ക ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ കുറച്ച് അട ചുട്ടതിരിപ്പുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഒരു എട്ടെട്ടേകാലൊക്കെ ആയി കേട്ടോ. അപ്പം പിള്ളേരൊന്നും എഴുന്നേറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പാത്രമെല്ലാം കഴുകി അടുപ്പും തറയെല്ലാം തൂത്ത് കഞ്ഞിക്ക് വെള്ളം വെക്കാനുള്ള പരിപാടിയാട്ടോ. കഞ്ഞി അടുപ്പത്തിട്ട് കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പരിപാടികളെല്ലാം തീരുമല്ലോ എന്നോർത്താട്ടോ നമ്മൾ ആദ്യമേ അടുപ്പും തറയൊക്കെ തുടച്ച് ഞാൻ അടുപ്പിൽ തീ കത്തിക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പം കൊച്ചു കുഞ്ഞിത് എഴുന്നേറ്റ് വന്നു. കുഞ്ഞിത് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ വഴക്കുണ്ടാക്കി. പിന്നെ അവളത് നടന്ന് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ എനിക്ക് കഴുകാനുണ്ട് കേട്ടോ ഗൈസ്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ശരീരം തളർന്നു പോകുന്ന പോലെ തോന്നും കേട്ടോ. ആ ഇത്ര നേരം കിടന്ന് ഉറങ്ങുമ്പോൾ നമുക്ക് ഓൾറെഡി ക്ഷീണം ഉണ്ടാകും, ഭയങ്കര മടിയും ക്ഷീണവും ഒക്കെ ഉണ്ടാകും കേട്ടോ. അത് തന്നെ എനിക്കും പറ്റിയതും. പിന്നെ പാത്രങ്ങളെല്ലാം ഞാൻ ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തേച്ച് കഴുകി വെച്ചു കേട്ടോ. കഞ്ഞിക്കലം പെട്ടെന്ന് തേച്ച് കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഞ്ഞി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പകുതി പണി തീർന്നല്ലേ. കഞ്ഞി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പകുതി പരിപാടി തീരും. അപ്പോൾ അങ്ങനെ പണി മടി മടിയുടെ കൂട്ടത്തിൽ ഓരോ പണിയായിട്ട് ഞാനിങ്ങനെ ഓരോരോന്ന് ചെയ്യുക കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ നോക്കിയും കണ്ടും പണി ചെയ്തില്ലെങ്കിൽ നമ്മുടെ പണിയൊന്നും തീരുകയില്ല അല്ലേ. നേരത്തെ എഴുന്നേൽക്കുന്ന ദിവസമൊക്കെ ആണെങ്കിലും എൻ്റെ പണിയെല്ലാം ഒരു ഏഴെട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും സകല പരിപാടിയും തീരും കേട്ടോ. ഇപ്പം തീരാൻ വലിയ പാടാണ്. കാരണം എട്ട് മണിയാകുമ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് കഞ്ഞി അടുപ്പത്തിട്ട് കറി അടുപ്പത്തിട്ട് അതുപോലെ തന്നെ എന്താ പറയുക കാപ്പി ഉണ്ടാക്കി എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും എങ്ങനെ പോയാലും പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകും കേട്ടോ എല്ലാ പരിപാടിയും തീർക്കുന്നത്. ഇന്നലെ ഞാൻ അടുക്കി പെറുക്കി വെച്ച എൻ്റെ വിറകാട്ടൊക്കെ ഞാൻ കിടന്നും നിരങ്ങിയും മറിഞ്ഞും അവിടെ ഇരുന്ന് കാലൊക്കെ നീട്ടിയിരുന്ന് പെറുക്കി അടുക്കി വെച്ചതാട്ടോ ഗൈസ് എൻ്റെ ഈ വിറകെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എനിക്കൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കാരണം നമ്മളോരോന്ന് ചെയ്യുന്നത് എന്താ പറയുക, നമ്മളൊന്ന് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഭയങ്കര അഹങ്കാരമല്ലേ, നമ്മൾ ഓരോന്ന് ചെയ്തല്ലോ എന്നൊക്കെ ഓർത്തും. അപ്പം എൻ്റെ ഈ ആ പ്ര ഞാൻ അടുക്കി വെച്ചേക്കുന്ന ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ പ്രത്യേകിച്ച്. അങ്ങനെ നമ്മൾ പാത്രം എല്ലാം കഴുകാൻ തുടങ്ങും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ പണി ചെയ്യുമ്പോൾ പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, പെട്ടെന്ന് ഫീൽ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പോഴെനിക്ക് അങ്ങനത്തെ ഫീലിംഗ് ഒന്നുമില്ല കേട്ടോ. ആരെന്നെ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുള്ളേ. അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളോടൊക്കെ ചോ ചിലപ്പം ചേട്ടാ ഈ ഉൾപ്പെടുന്ന കുറച്ച് ആണ് ആൺവർഗ്ഗങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമല്ലേ, നിനക്ക് എന്താ ഇവിടെ പണി, നിനക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, നിനക്ക് ഇച്ചിരി കഞ്ഞി വെക്കുക, കറി വെക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കുക, പെറുക്കുക എന്നൊക്കെയല്ലേ പരിപാടിയുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് വേറെ പരിപാടി ഉണ്ടെന്നൊന്നും എന്താ പറയുക അവരിങ്ങനെ പറയുകയില്ല, ആരും ഒന്നും പറയുകയില്ല. അപ്പം ഞാൻ ഓർക്കും ഇവരെന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. കാരണം നമ്മളൊരു കറി വെക്കണമെങ്കിൽ നമുക്കറിയാം, പെണ്ണുങ്ങളായ നമുക്കറിയാം കറി വെക്കണമെങ്കിൽ അതിനരിയണം, അരിഞ്ഞ് ബാക്കിയുള്ള സാധനങ്ങൾ അരിയണം, തേങ്ങ അരയ്ക്കണം, അതുപോലെ തന്നെ കുറേ പാത്രങ്ങളുണ്ട്, അതെല്ലാം കഴുകണം, എല്ലാ പരിപാടിയും നമുക്കിങ്ങനെ വാലേ വാലേ ഉണ്ടല്ലേ. അപ്പം നമ്മളൊരു കറി വെക്കുന്നതിന് അതിൻ്റെ പുറകിൽ കുറേ കഷ്ടപ്പാടുകളുണ്ട്. പക്ഷെ അത് കറിയായി വന്നു കഴിയുമ്പോൾ കറി വെച്ച് എന്ന പേര് മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ ഇവൾ ആ തക്കാളിക്ക് അരിഞ്ഞു, അല്ലെങ്കിൽ സബോള അരിഞ്ഞു, അല്ലെങ്കിൽ എന്താ അതരിഞ്ഞു വെച്ചു, അങ്ങനെയൊന്നും ആരും ചിന്തിക്കുകയല്ലേ. അതവിടെ കൊണ്ട് തീർന്നു. പെരയടിക്കുക എന്ന് പറഞ്ഞ് നമ്മളെല്ലാം അടുക്കി പെറുക്കി ഒതുക്കിയല്ലേ പെരയടിക്കുന്നത്. പക്ഷെ പെരയടിക്കുക എന്ന് പറഞ്ഞാൽ പെര തൂത്തുവാരി അത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ പറയുന്ന ആ ഒരു കാര്യം കൊണ്ട് ആ പണിയെല്ലാം തീർന്നു. അപ്പം മറ്റുള്ളവർ നമുക്കൊരു വില തരികയില്ല അങ്ങനത്തെ. കാരണം പെരയ്ക്കാത്ത പണി ഒരിക്കലും നമുക്ക് കണ്ടാലോ ഒന്നുമില്ല, പണി പ്രത്യേകിച്ചൊന്നുമില്ല അടുക്കളയിലൊക്കെ. അപ്പോൾ എല്ലാവരും ഓർക്കും, ഓ എന്നാ പരിപാടി ഇരിക്കുന്നു, ഇത്രയും പരിപാടിയൊക്കെ അല്ലേ ഉള്ളൂ എന്ന് എല്ലാവരും ഓർക്കും. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ആരും ഒരു വിലയും തരികയില്ല. അപ്പം എനിക്കൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എൻ്റെ കൂട്ടത്തിൽ പഠിച്ച എല്ലാവർക്കും നല്ല ജോലിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. കാര്യം പറഞ്ഞാൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാണെങ്കിലും എന്താ പറയുക, നമ്മുടെ സാഹചര്യം കൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം പിള്ളേരെല്ലാം കുഞ്ഞുങ്ങളാണ്. പിന്നെ പിള്ളേരെ ഇട്ടിട്ട് പോകാൻ പിള്ളേർ ഇരിക്കുകയില്ല, വേണമെങ്കിൽ ഇരിക്കുമായിരിക്കും കേട്ടോ, വഴക്കുണ്ടാക്കും ബഹളം ഉണ്ടാക്കും എന്നൊക്കെ ഓരോ നമ്മുടെ ഓരോ എന്താ പറയുക, നമ്മൾ ഓരോ സാക്രിഫൈസ് ചെയ്യുക ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയല്ലേ. നമ്മളെല്ലാവരും നമ്മുടെ അമ്മമാരും എല്ലാവരും ഓരോ കാര്യങ്ങൾക്ക് ഓരോന്നിനും നമ്മൾ സാക്രിഫൈസ് ചെയ്യും. പക്ഷെ നാളെ നമുക്കൊരു ലൈഫ് ഇല്ലാതെയാവും അല്ലേ. ഈ നമ്മൾ ആർക്കൊക്കെ വേണ്ടിയാണോ നമ്മൾ എത്ര ത്യാഗങ്ങളൊക്കെ ചെയ്യുന്നത്, അവരൊക്കെ നല്ല രീതിയിൽ ഉയർന്നു പോകും, നമ്മളൊന്ന് നമ്മളൊരു രീതിക്ക് ഉയർന്നു പോയല്ലോ അല്ലേ. അങ്ങനെ ഈ നവ്യ നായർ ഒരു ദിവസം ഒരു ഒരു ഇൻ്റർവ്യൂവിന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് കറക്റ്റ് കാര്യമാണ് അല്ലേ. നമ്മുടെ പെൺ പെൺപിള്ളേരുടെ ജീവിതത്തിൽ എല്ലാവർക്കും പറ്റുന്നൊരു കേസാണ്. നമ്മളെല്ലാവർക്കും വേണ്ടി എല്ലാവരുടെയും ലൈഫ് നന്നായിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ ലൈഫ് തന്നെ കളയുക അല്ലേ. അതൊക്കെ ഇപ്പോഴാട്ടോ എനിക്ക് ചിന്തിക്കുന്നത്. കല്യാണത്തിന് മുന്നേ ഇതൊന്നും എനിക്കില്ലായിരുന്നു. കല്യാണത്തിന് മുന്നേ ഞാൻ ഓർത്തുകൊണ്ടിരുന്ന ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ എപ്പോഴും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് എന്താ പറയുക എല്ലാവരുമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്ന ആ ലൈഫ് എന്നേ. പക്ഷെ ലൈഫ് എന്തെന്ന് മനസ്സിലാക്കണമെങ്കിൽ ലൈഫിലേക്ക് തന്നെ കടക്കണം അല്ലേ. ഞാൻ എപ്പോഴും ഓർക്കും, നമ്മളിപ്പോൾ കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ കുറേ ആൾക്കാരും കുറേ സദ്യയൊക്കെ വെച്ച് നല്ല പത്തും പതിനായിരം രൂപയുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ കല്യാണത്തിന് പോകും. എന്താ പറയുക, ഒരാളെ കുഴി കൊണ്ട് ചാടിക്കാൻ വേണ്ടി ഇത്രയും ആഘോഷമൊക്കെ വെക്കും. അതുപോലെ തന്നെ ഒരാൾ മരിച്ചടക്കിന് പോയി കഴിഞ്ഞാൽ അയാൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പോവുക, അയാളെ നമ്മളെല്ലാം കരഞ്ഞുകൊണ്ട് യാത്രയാക്കും. കല്യാണം കഴിക്കുന്നയാളെ നമ്മൾ സന്തോഷത്തോടെ യാത്രയാക്കും അല്ലേ. ഈ മനുഷ്യരുടെയൊക്കെ സ്വഭാവം എന്താ അല്ലേ. ഒരാളെ കുഴിയിലേക്ക് ചാടിക്കാൻ വേണ്ടി എല്ലാവരും സന്തോഷമായിട്ട് ഭക്ഷണമൊക്കെ വെച്ച് കഴിച്ച് നല്ല ആഘോഷമായിട്ട് സ്വർണ്ണമൊക്കെ കൊടുത്ത് ആഘോഷമായിട്ട് കുഴിക്കകത്തേക്ക് കൊണ്ട് ചാടിക്കും. അതുപോലെ തന്നെ മരിച്ചു പോകുന്ന ഒരാളെ, അവർ സ്വസ്ഥമായിട്ട് കിടക്കാൻ പോകുന്നയാളെ വളരെ സങ്കടപ്പെട്ട് കരഞ്ഞു കൊണ്ട് വെക്കും. എന്താ അല്ലേ.
ഞാനിപ്പോഴും ഓർക്കുന്ന കാര്യമാണ് കേട്ടോ. അങ്ങനെ നിങ്ങളോട് പറഞ്ഞ് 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 എൻ്റെ പണിയൊക്കെ തീർന്നു കേട്ടോ. പാത്രമെല്ലാം കഴിഞ്ഞു. അതിനടുത്തത് അടുപ്പും തറയൊക്കെ നല്ല തൂത്ത് പെറുക്കി ഞാൻ എൻ്റെ കൈക്കല തുണിയൊക്കെ തൂത്ത് പെറുക്കി ഉണങ്ങാനിട്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യണം എൻ്റെ കഞ്ഞിക്കലം. എൻ്റെ കഞ്ഞിക്കലം ഞാൻ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞിക്ക് വെള്ളം അടപ്പത്തിടുക കേട്ടോ. കഞ്ഞിക്ക് വെള്ളം അടപ്പത്തിട്ട് കഴിഞ്ഞിട്ട് അരി കഴുകിയിട്ട് കഴിയുമ്പോഴത്തേക്കും എൻ്റെ അവിടുത്തെ പരിപാടികളൊക്കെ, നമ്മുടെ കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ പകുതി പണി ആ പെരയ്ക്കകത്ത് തീർന്നല്ലേ. കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ അടുപ്പ് ആ മറ്റേ നമ്മൾ നിന്ന നിലമൊക്കെ ഒന്ന് തൂത്തിടണം കേട്ടോ. അടുക്കള, നമ്മുടെ ഇപ്പുറത്തെ അടുക്കളയെല്ലാം നല്ല സൂപ്പറായിട്ട് തൂത്തിടണം. ഞാൻ എപ്പോഴും അടുക്കളയിൽ ഓരോ തുണിയും ചവിട്ടി ചവിട്ടിയാലൊന്നും നിൽക്കുകയില്ല കേട്ടോ. എല്ലാവരും മുറ്റത്തോടെ ചെരുപ്പ് ഇടാതെ നടക്കും. ചെരുപ്പ് ഇടാതെ നടന്നിട്ട് നമ്മുടെ പെരയ്ക്കകത്തേക്ക് വന്ന് എല്ലാം ചവിട്ടി തൂത്ത് കയറ്റി വിടും കേട്ടോ. എൻ്റെ മക്കൾ സഹിതം അങ്ങനെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും എൻ്റെ അടുക്കളയിൽ ഒരു തുണി ഇട്ടേക്കും കേട്ടോ. എന്നിട്ട് ഈ ചെളി ചവിട്ടി കഴിഞ്ഞിട്ട് വരുമ്പം കാല് നല്ലപോലെ തൂത്തിട്ട് കയറാൻ വേണ്ടിയാണ് കേട്ടോ. ചവിട്ടിയാലൊന്നും പിള്ളേരൊന്നും തൂക്കിയല്ല. തുണിയാണെങ്കിൽ അവിടെ ചുരുണ്ട് കൂടി കിടക്കുവാണെങ്കിൽ തുണിയിലൊക്കെ നല്ലപോലെ ചെളിയാണെങ്കിലും ഒന്ന് തൂത്ത് പെറുക്കിയിട്ടാട്ടോ കയറുള്ളൂ. അതുപോലെ ഞാൻ എൻ്റെ ഒരു നൈറ്റി ആട്ടോ, ഒരു ചീട്ടിയുടെ ഒരു നൈറ്റിയാണ് അതിനകത്ത് കൊണ്ടിടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഒരു പ ഒമ്പത് ഒമ്പതരയൊക്കെ ആയി കേട്ടോ. അതപ്പോഴത്തേക്ക് ഞാൻ കപ്പയെല്ലാം നല്ലപോലെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പയുണ്ട്, ചിക്കൻ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മക്കൾക്ക് അത് കൊടുത്തു. അതിനുശേഷം എനിക്ക് വേണ്ടി ഞാൻ ചേട്ടായിക്ക് രാവിലെ ഉണ്ടാക്കിയ അടയക്കൂട്ടുണ്ടായിരുന്നു, അതൊന്ന് ഞാൻ ചൂടാക്കി കേട്ടോ. മമ്മി കപ്പയും അല്ല ചക്കയും ചിക്കനും ആട്ടോ കഴിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ അട തിന്നു കേട്ടോ. മക്കൾക്ക് ഞാൻ എഴുന്നേറ്റ് വന്ന വഴി കപ്പ ഒലത്തി ചിക്കൻ കറിയുടെ കുറച്ച് കൂട്ടി ചിക്കൻ കപ്പയും കൂടെ കൊടുത്ത് വയറ് നിറച്ചു കേട്ടോ. അവരൊക്കെ വീട്ടിൽ ഇരിക്കുകയല്ല കേട്ടോ. സ്കൂൾ അടച്ചേ പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ തറവാടുള്ളത്. തറവാട്ടിലേക്ക് രാവിലെ ഇറങ്ങിപ്പോകും കേട്ടോ. അവിടെ കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അവർ കൂട്ടുകൂടാനും കളിക്കാനും സിനിമ കാണാനും ഒക്കെ ആയിട്ടങ്ങ് പോകും കേട്ടോ. പിന്നെ പിള്ളേരെ കിട്ടണമെങ്കിൽ പിന്നെ വൈകിട്ട് വല്ലതും ആകണം എൻ്റെ പിള്ളേരെ കിട്ടണമെങ്കിൽ. വളരെ കഷ്ടമാണ്. ചോറുണ്ണാനൊക്കെ ഞാൻ വളരെയധികം തല്ലി പിടിച്ചുകൊണ്ട് വരുവാട്ടോ ചെയ്യുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ആ പിള്ളേർ എതിലേലൊക്കെ പൊക്കോളും കേട്ടോ. നമ്മൾ പെരയ്ക്കകത്ത് പണിയൊക്കെ ചെയ്ത് ഞാനൊന്ന് സ്വസ്ഥമായിട്ട് എന്തെങ്കിലും ഒന്നൊരു വീഡിയോ ചെയ്യാനിരിക്കുമ്പോഴോ അല്ലെങ്കിൽ കഞ്ഞി വറക്കുക എന്തെങ്കിലും കഴിക്കാനിരിക്കുമ്പോഴൊക്കെ ആട്ടോ അവരെവിടെ നിന്നാണ് വരുന്നതെന്ന് സത്യത്തിൽ എനിക്കറിയത്തില്ല. അവരെവിടെന്നേലും വന്ന് അന്നേരം എൻ്റെ അടുത്ത് ശല്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും വിഷമമാകും. കാരണം നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുകയില്ല. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ നമുക്കൊരാഗ്രഹമുള്ളൊരു കാര്യം ഒരു വീഡിയോ ചെയ്യുക എന്നൊക്കെ ഉള്ളത് എനിക്ക് ആഗ്രഹമാണ്. പക്ഷെ ആ സമയത്തൊന്നും ഇവരെന്നെ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഴിച്ച പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് ഞാൻ ആലോചിച്ചു, കുറച്ച് ചെറുപയർ ഇരിപ്പുണ്ട്, കുറച്ച് ചെറുപയറും കപ്പളങ്ങയും കൂടെ അങ്ങ് ചാറ് വെക്കുവാണെങ്കിൽ കുറച്ച് വൈകിട്ടത്തേക്കും കൂടെ ആകുമല്ലോ എന്ന് ഓർത്ത് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, ഇച്ചിരി മീൻ വറുത്തത്, നമ്മുടെ വീട്ടിലെപ്പോഴും മീൻ വറുത്തതുണ്ട്. അപ്പോൾ മീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ കപ്പളങ്ങ ചാറും മീൻ വറുത്തതും പിന്നെ ഞാൻ നല്ല സൂപ്പർ നാരങ്ങാച്ചാർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കളർ നിങ്ങളെ ഒന്ന് കാണിക്കാനാട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങളെ കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ പാത്രമെല്ലാം കഴുകി വെച്ചു. ഇനി എനിക്ക് കപ്പളങ്ങ ഇടാൻ പോകണം കേട്ടോ. ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട്, എനിക്ക് പെരയ്ക്ക് ചുറ്റും കപ്പളം വേണം കേട്ടോ ഗൈസ്. അതെന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എല്ലാവരും ചോദിക്കും കൃമിശല്യം കൂടുതലുള്ളതുകൊണ്ടാണ് ഈ കപ്പളങ്ങ കപ്പളം നടുന്നതെന്ന്. ഞങ്ങൾ ഈ എന്താ പറയുക വേസ്റ്റെല്ലാം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ ഇതവിടെ എൻ്റെ പുറകിലിരിക്കുന്ന മുറം കണ്ടോ, ആ മുറത്തിനകത്തേക്ക് ഞാൻ ഈ വേസ്റ്റെല്ലാം നമ്മൾ നമ്മളെ പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റെല്ലാം ഞാൻ ഇടും കേട്ടോ. ഈ പച്ചക്കറിയുടെ വേസ്റ്റിനകത്ത് നമ്മൾ ഈ കപ്പളങ്ങ ചെത്തുന്നതിൻ്റെ തൊണ്ടിനകത്ത് കപ്പളങ്ങ കുരുവും മൂത്ത കുരുവും അങ്ങനെയൊക്കെ കുറേ കുരുക്കളൊക്കെ കാണുമേ. അപ്പം നമ്മൾ കൊണ്ടിടുന്ന വേസ്റ്റിനകത്ത് പലതരത്തിലുള്ള പച്ചക്കറി വിത്തുകളുണ്ടല്ലേ. അപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്ന് ഞാൻ എന്ത് ചെയ്യും, ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ പറമ്പിൽ നട്ടേക്കുന്ന, ഇച്ചിരി പറമ്പേ ഉള്ളൂ, എന്നാലും നട്ടേക്കുന്നതിന് എന്തെങ്കിലും ചുവട്ടിലൊക്കെ ഞാൻ കൊണ്ടിടുമ്പം അതവിടെ കിടന്ന് മുളയ്ക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് കപ്പളത്തൈ മുളയ്ക്കും കേട്ടോ നമ്മുടെ വീട്ടിൽ. ഞാൻ അത്യാവശ്യം എല്ലാം കപ്പള കപ്പളങ്ങ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടും കപ്പളങ്ങ തോരൻ ഇഷ്ടം, കപ്പളങ്ങ ചാറ് ഇഷ്ടമാണ്, അങ്ങനെ കപ്പളങ്ങ കൊണ്ട് പലതരത്തിലുള്ള ഐറ്റംസ് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് നമ്മൾ കപ്പളത്തൈ ഞാൻ വീടിന് ചുറ്റും നട്ടു വെക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ് കപ്പളങ്ങ പഴം. കാരണം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന യാതൊരു വിഷമില്ലാത്ത സാധനമാണ് അല്ലേ. വിഷമില്ലാത്ത സംഭവങ്ങളെല്ലാം ഞാൻ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ് കേട്ടോ. എനിക്ക് കടയിൽ നിന്ന് കഴിക്കുന്നേക്കാളും ഇഷ്ടം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ എല്ലാം ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം, വിഷമൊന്നുമില്ലാതെ. അങ്ങനെ ഞാൻ എൻ്റെ പെരയ്ക്ക് ചുറ്റും ഒരു എങ്ങനെ പോയാലും അഞ്ച് ആറ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ കേട്ടോ ഗൈസ്. അതിനകത്തൊരു എങ്ങനെ പോയാലും അഞ്ചെട്ട് കപ്പളം ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഞാൻ ഒരെണ്ണം നട്ടേക്കുന്ന കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ സ്ഥലമൊന്നുമില്ല, വളരെ കഷ്ടപ്പെട്ട ആ സ്റ്റെയർ കേസിൻ്റെ അടിക്കൂടെ കപ്പളം വളർന്നു വരുന്നത് കണ്ടോ. എനിക്ക് കൈയെത്തി പറിക്കണം, എൻ്റെ കൈയെത്തും ദൂരത്തൊരു കപ്പളം വേണം. അതിന് വേണ്ടിയാണ് ഞാൻ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ കൊണ്ട് നട്ടേക്കുന്നത്. അതിനുശേഷം അതിനപ്പുറത്ത് ഞാൻ ഒരെണ്ണം നട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഞാൻ ഒരുപാട് പഴം പറിച്ച് തിന്നു കേട്ടോ. എൻ്റെ പച്ചക്കറിയെല്ലാം ഒന്നിനൊന്നായി മോശമായിട്ട് വരുവാ കേട്ടോ. എന്താണെന്നറിയത്തില്ല, കോവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു, പയറെല്ലാം ഒരുമാതിരി മുരടിച്ച് നിൽക്കുക കേട്ടോ. ഒരു പക്ഷേ വെയിലിൻ്റെ ആണോ എന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നുണ്ട്, പക്ഷേ പൂവെല്ലാം എന്താ പറയുക, എല്ലാം പൂവുണ്ടായി പൂവ് എന്താണ്ട് സംഭവം വന്ന് തിന്നിട്ട് അത് മൊത്തം മുരടിച്ച് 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 പോവാ കേട്ടോ. ഇനി ഞാനതെല്ലാം ഒന്നൊന്നോട്ട് റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുവാ കേട്ടോ. എന്നാലും ഒന്നോ രണ്ട് പയറൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ നമ്മുടെ എന്താ പറയുക ഡ്രാഗൺ ഫ്രൂട്ടിൽ മാത്രം ഒരുത്തരും തൊട്ടിട്ടില്ല കേട്ടോ. മുള്ളായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒറ്റ സംഭവം കയറി അതിനെ ഒന്നും നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പളം എത്തി കേട്ടോ. ഇതാണ് നമ്മുടെ കപ്പളം. കപ്പളത്തിനെ ഞാൻ ഒരുപാട് പിഴിഞ്ഞ് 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 കപ്പളം മടുത്ത് നിൽക്കുന്ന കേട്ടോ. എന്നോട് പറയും, നിനക്ക് ഇതുവരെ കു എന്നെ കുത്തൽ നിർത്തിയിട്ടില്ലേ, എപ്പോഴും നിനക്ക് എന്നെ കുത്തൽ മാത്രമുള്ളല്ലോ എന്ന്. ഞാൻ ഒന്ന് ഇപ്പോൾ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പഴം കാണും, അതുപോലെ പച്ച പറിച്ച് കറി വെക്കും, അങ്ങനെയൊക്കെ കേട്ടോ. നല്ല വെയിലാണ്, വെയിലെന്ന് പറഞ്ഞ കരിഞ്ഞു പോകുന്ന വെയിലാട്ടോ. സൂര്യനൊന്നും കൂടെ കരിഞ്ഞു പോകും കേട്ടോ. എൻ്റെ പയറാണ്. അപ്പം നമ്മൾ പയറും പറിച്ചു കപ്പളങ്ങയും പറിച്ചു എല്ലാം പറിച്ചുകൊണ്ട് ഞാൻ ചാടി ഇറങ്ങി പോകുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പയറും കപ്പളങ്ങയും ഞാൻ ചാറ് വെച്ചു കേട്ടോ. അങ്ങനെ പയറും കപ്പളങ്ങയും ചാറ് വെച്ചു. ഇവിടെ എങ്ങനെ പോയാലും രണ്ട് കറി വേണം കേട്ടോ ഗൈസ്. മീൻ വറുത്തത് വേറൊരു സെപ്പറേറ്റ് കറിയാട്ടോ. അതുകൂടാതെ എങ്ങനെ പോയാലും രണ്ട് കറി വേണം കേട്ടോ. അപ്പം അപ്പം ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കി കേട്ടോ. ഇങ്ങനെ വെക്കുന്ന പൊന്നാച്ചിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. വേറെ അധികം സാധനങ്ങളൊന്നുമില്ല, ഒരു തുള്ളി ഇറ മറ്റേ മുളക് പൊടി ഇട്ട് മാത്രം കേട്ടോ. സവോള അരിഞ്ഞിട്ട്, സവോള നല്ല സ്ക്വയറായിട്ട് അരിഞ്ഞിട്ട് വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങനെ വെക്കുന്ന പൊന്നാച്ചിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഭയങ്കര കഷ്ടമായിട്ട് രണ്ട് മൂന്ന് കുഞ്ഞു മീനുകളും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കും പപ്പ വിറക് വെട്ടുമായിരുന്നു കേട്ടോ.
മമ്മിയും എൻ്റെ കുഞ്ഞു രണ്ട് കുഞ്ഞു പെണ്ണുങ്ങളും കൂടെ കൂടി പപ്പായനെ സഹായിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ ഗൈസ്. നമുക്ക് കാണാം.
കണ്ടോ എൻ്റെ പിള്ളേരെ നോക്കി, മിടുക്കി പിള്ളേരെ. ഇങ്ങോട്ട് നോക്കിയേ, ഹായ് കൊടുത്തിട്ട് പോ.
ഞാൻ നാളെ ഇത്
അതെന്നാ വിറക് പെറുക്കി വെക്കുമെന്ന് പറ.
വേഗം വെട്ടി വെച്ച ആപ്പിൾ വേഗം വെച്ചിട്ടുണ്ട്. മമ്മി അവിടെയുണ്ട്.
ആ ഓക്കെ ഓക്കെ, ടാറ്റാ.
ടാറ്റാ.
ആ.
അങ്ങനെ എൻ്റെ പിള്ളങ്ങളൊക്കെ പോയി കേട്ടോ. ഇതാട്ടോ ഞാൻ പറഞ്ഞു എൻ്റെ നാരങ്ങാച്ചാറ് ശരിക്കും ഞാൻ ഓർത്തില്ല കേട്ടോ ഇത്രയും ടേസ്റ്റായിരിക്കുന്നു. ഭയങ്കര ടേസ്റ്റുമാണ്, അതോടൊപ്പം തന്നെ നല്ല മണവും കേട്ടോ. ഞാൻ നല്ല ഉണക്കമുന്തിരിങ്ങയൊക്കെ അരച്ചിട്ട് അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക പുളിയും ഇച്ചിരി മധുരമൊക്കെ ചേർത്ത് നല്ല ഈ നല്ല മണമാണ് കേട്ടോ. ആ പാത്രം തുറക്കുമ്പോഴത്തേക്ക് നല്ല മണമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ എല്ലാവർക്കും ഞാൻ ചോറ് കൊടുത്തു കേട്ടോ. കെട്ടിയവൻ വന്നു, കെട്ടിയവനൊക്കെ നല്ല ഇളിച്ചിരുന്ന് നല്ല ചോറുണ്ടു കേട്ടോ. പാവം പണിത് മടുത്ത് വന്നു കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞാൽ. അങ്ങനെ എല്ലാവരും നല്ല നല്ല ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അടിച്ചു വാരി കേട്ടോ. പെരയ്ക്കകം എല്ലാം നല്ല സൂപ്പറായിട്ട് അടിച്ചു വാരി വൃത്തിയാക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് പണിയുണ്ട് കേട്ടോ ഗൈസ്. വേറൊന്നുമല്ല, എനിക്ക് അടു അടുക്കള ഇത് മാത്രം വൃത്തിയാക്കൽ എനിക്കൊരു ഇച്ചിരി പണിയാട്ടോ. ഞാൻ കാരണം ഞാൻ ലോഷനൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് തുടച്ചെടുക്കും കേട്ടോ. അതെനിക്ക് ഇച്ചിരി താമസമുള്ള പരിപാടിയാണ് കേട്ടോ. അതെന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എനിക്കൊത്തിരി താമസം വരുന്നതാണ്. ഈ അടുക്കള മാത്രം ഞാനൊരു ഇച്ചിരി അപ്പുറത്തേതുപോലെ തന്നെ ഇച്ചിരി നീറ്റായിട്ട് പെർഫെക്റ്റാക്കി വെക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ആരേലും ഞാൻ ചെയ്തതിൻ്റെ പുറകെ ആരേലും വന്ന് എന്താ പറയുക പാത്രം കഴുകിയാൽ വരെ അടുക്കള മുഷിയും കേട്ടോ. അപ്പം ഞാൻ മാക്സിമം ഞാൻ ആരെയും ഞാൻ അടുക്കളയിലേക്ക് കയറ്റിയല്ല. ഞാൻ എൻ്റെ പണി തീർന്നു കഴിഞ്ഞാൽ മാക്സിമം ഞാൻ ശ്രമിക്കും ആരെയും അടുക്കളയിലേക്ക് കയറ്റാതിരിക്കാനേ. പക്ഷെ ആരേലൊക്കെ വന്ന് അത് മുടിപ്പിച്ച് കളഞ്ഞിട്ട് പോകും കേട്ടോ. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്താലും. അപ്പം ആരെങ്കിലും എന്തായാലും ഒത്തിരിയൊക്കെ വീട്ടിൽ ആൾക്കാരൊക്കെ ഉള്ള വീട്ടിലൊന്നും നമ്മളെപ്പോഴും നല്ല വൃത്തിയാക്കി ഇട്ടാലും സെറ്റപ്പായി കിടക്കില്ല കേട്ടോ. അപ്പം ഞാൻ സിങ്കെല്ലാം നല്ലപോലെ തേച്ച് കഴുകി ഇനി ആ നല്ലപോലെ അടുപ്പും ആ ഒരു ഭാഗമെല്ലാം നല്ല സൂപ്പറായിട്ട് കഴുകണം കേട്ടോ. ആ ഗ്യാസിൻ്റെ കുറ്റിയിരിക്കും, ഗ്യാസിൻ്റെ അടുപ്പും അവിടെയൊക്കെ നമ്മളെന്താ പറയുക കടുകെല്ലാം പൊട്ടിക്കുന്നതെല്ലാം തെറിക്കുകയല്ലേ, കടുക് പൊട്ടിക്കുന്നത് തെറിക്കും. പിന്നെ നമ്മൾ പഴമൊക്കെ പുഴുങ്ങുവാണെങ്കിൽ അതിനകത്തേക്ക് വെള്ളം ആ പഴു എന്താ പറയുക ആ വെള്ളം ഒരു സംഭവം വെള്ളമില്ലേ അതൊക്കെ അതിനകത്തേക്ക് ഇറങ്ങിയിരിക്കും കേട്ടോ, അടുപ്പിൻ്റെയൊക്കെ ആ ഭാഗത്തേക്കൊക്കെ. അപ്പോൾ നമ്മളതെല്ലാം വൃത്തിയാക്കി ഇട്ടില്ലെങ്കിൽ ഒരുമാതിരി മുരഞ്ഞ് കിടക്കൂലേ. അപ്പം ഞാൻ എനിക്ക് നല്ലപോലെ ദാഹിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ അടുത്ത പണി ചെയ്യുന്നത്. അങ്ങനെ ഇനി എനിക്കൊരു ഒരു കടമ്പ കടക്കാൻ പോലെ ഇരിക്കും കേട്ടോ. എനിക്കത് കഴിഞ്ഞ് വിറകൊക്കെ പറക്കി വെക്കാൻ പോകണം കേട്ടോ. ഞാൻ ഇന്നലെയും കുറച്ച് വിറകൊക്കെ വെട്ടി ഓടിക്കാൻ കൂടിയായിരുന്നു കേട്ടോ. കുറേ കൂടി ഞങ്ങൾ അടുക്കിയൊക്കെ വെച്ചായിരുന്നു. അത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് സ്ഥലത്ത് എന്താ ഒരു തോട്ടം വെട്ടിയിട്ടുണ്ടായിരുന്നു, റബ്ബർ തോട്ടമേ. അപ്പോൾ ചേട്ടായി അവിടുന്ന് കുറച്ച് വിറക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരോട് ചോദിച്ച് വിറകെടുത്തോട്ടെ എന്ന്. അവരെടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അവരവരുടെ തടി തടിയെല്ലാം കയറ്റിക്കൊണ്ട് പോയ ശേഷം കൊണ്ടുവന്ന വിറകാട്ടോ. അതപ്പോൾ നമ്മൾ അടുക്കി പെറുക്കി എടുത്ത് വെക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ ഒരു കപ്പളങ്ങ ഇടാൻ പോയപ്പം എനിക്കൊരു കുഞ്ഞ് കപ്പളങ്ങ കിട്ടിട്ടോ ഗൈസേ. അപ്പം ഞാൻ ആ കപ്പളങ്ങ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്തിനാണെന്നറിയാമോ? എൻ്റെ മുഖത്ത് തേക്കാൻ വേണ്ടി. വെളുക്കുമായിട്ടൊന്നുമില്ല, ചീഞ്ഞ മണമൊക്കെ ആയിരുന്നു. എന്നാലും സാരമില്ല, വല്ലയിടത്തും വല്ലതും വെളുത്താലോ, ഇനിയിപ്പോൾ ബിരിയാണി വല്ലതും കിട്ടിയാലോ എന്ന് നമ്മുടെ സലീം കുമാർ ചേട്ടൻ പറയുന്ന പോലെ ഇനി വല്ല ബിരിയാണിയും കിട്ടിയാലോ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഞാൻ വല്ലതും വെളുത്താലോ എന്നോർത്ത് ഞാൻ കുറച്ച് ആ കുഞ്ഞു കപ്പളങ്ങ കൊണ്ടുവന്ന് വെച്ച് ഞാൻ മുഖത്തൊക്കെ തേച്ചു കേട്ടോ. ഇടയ്ക്ക് അങ്ങനെയൊക്കെ തേക്കും കേട്ടോ. ചിലപ്പോൾ തോന്നിയാലൊക്കെ ചെയ്യും, ചിലപ്പോൾ ചെയ്യല കേട്ടോ. ചിലപ്പോൾ ആ കറുത്തിരുന്നാൽ ഇപ്പം എന്നാന്ന് ഓർത്ത് ഇരിക്കും കേട്ടോ. കറുത്തായിരിക്കുന്നത് പിന്നെ മുഖത്ത് പാടൊക്കെ ഇല്ലാതിരിക്കും കേട്ടോ. എന്നാ അങ്ങനെ ഇരിക്കുക എന്ന് വെച്ചാൽ മുഖം ഐശ്വര്യമായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ തന്നെ പറയും കേട്ടോ, ഞാൻ തന്നെ എന്നെ പൊക്കുന്നത് എനിക്കിഷ്ടം. കാരണം എന്നെ പൊക്കാൻ വേറെ ആരും ഇല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ എപ്പോഴും പൊക്കിയായിട്ടാണ് പറയുള്ളൂ. പണ്ടൊക്കെ ഞാൻ ഞാൻ എല്ലാവരുടെയും മുന്നേ താന്ന് താന്ന് നിൽക്കുകയുള്ളൂ കേട്ടോ. കാരണം എല്ലാവരുടെയും മുന്നേ ഇപ്പം നമുക്കൊരു എന്താ പറയുക, ഞാൻ കറുത്താന്ന് നമുക്കറിയാം. അപ്പം നമ്മളെന്തെങ്കിലും താന്ന് താന്ന് നിന്ന് കഴിയുമ്പം എല്ലാവരും ഓർക്കും അയ്യോ അവൾക്ക്, എല്ലാവരും ഓർക്കും അയ്യോ അവൾ താന്നാണല്ലോ നിൽക്കുന്നത്, അവൾ പാവമായതുകൊണ്ടല്ലോ അവൾ താന്ന്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കുകയില്ല കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് താന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തോളിൽ ചവിട്ടി ചവിട്ടി അരയ്ക്കാനുള്ള ആൾക്കാരെ നമ്മുടെ ചുറ്റും കാണുള്ളൂ. അപ്പം അതുകൊണ്ട് പണ്ടൊക്കെ ഞാൻ എന്നെ താത്തി കുറേ പറയുമായിരുന്നു. ഇപ്പം ഞാൻ എന്നെ താത്തിയൊന്നും പറയില്ല, ഞാൻ എന്നെ തന്നെ പൊക്കിയേ പറയുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും അടുക്കളയിൽ അങ്ങനെ ഒരു തുണി ഇട്ടേക്കും കേട്ടോ. എല്ലാവരും വന്ന് പാത്രമൊക്കെ കഴുകുന്നവർ വന്ന് അവിടെ പോയി വന്നാൽ ഫസ്റ്റ് വെള്ളം എല്ലാം താഴത്തോട്ട് തെറിപ്പിക്കും കേട്ടോ. എന്നിട്ട് മുരച്ചിടും കേട്ടോ. അങ്ങനെ ഞാൻ ചോറുണ്ണാൻ പോട്ടെ ഗൈസ്. രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഞാൻ ചോറിന്. അപ്പോൾ പപ്പ പറഞ്ഞ് വിറകൊന്ന് പെറുക്കി വെക്കാൻ വരാമോ എന്ന് ചോദിച്ചപ്പം ഞാനാണെങ്കിൽ ചോറൊക്കെ കൊണ്ടിട്ട് വിറകൊക്കെ പെറുക്കി വെക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി കപ്പളങ്ങ ചാറും കപ്പളങ്ങ പയറും കേട്ടോ, ചാറും അച്ചാറും മീൻ വറുത്തതും പിന്നെ ഇന്നലത്തെ പച്ചത്തക്കാളി കുറച്ച് എന്താ പറയുക തോരൻ വെച്ചേക്കൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഞാനൊരു പിടുത്തം അങ്ങ് പിടിക്കും കേട്ടോ. അപ്പം ഞാൻ എന്ന് ചോറുണ്ണാനിരിക്കുമ്പം എല്ലാ അമ്മമാർക്കുള്ള കാര്യമാണെന്ന് അറിയത്തില്ല ഗൈസ്, എനിക്ക് ഏറ്റവും വലിയ വിഷമമുള്ള കേസെന്ന് വെച്ചാൽ ഞാൻ എന്ന് ചോറുണ്ണായിരുന്നാലും അപ്പം കുഞ്ചി അപ്പിയിടും. അതെന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ ചോറുണ്ണോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവളെ കഴിക്കാൻ പോകും. പിന്നെ എനിക്ക് ആ ചോറിനകത്ത് കൈയിടാൻ വലിയ കഷ്ടമാണ് കേട്ടോ. അവൾ പമ്മി വന്ന് അവൾ അപ്പിയിട്ടു കേട്ടോ. അവൾ അപ്പിയിട്ട് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അമ്മ അപ്പിയിട്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കൊണ്ട് കഴിച്ച് ചോറൂണ് നിർത്തിയിട്ട് ഞാൻ പോയി വിറക് പെറുക്കി വെക്കാൻ പോകും കേട്ടോ. ഉണ്ടോ ഈ വിറക് മൊത്തം എനിക്ക് പപ്പായ്ക്ക് പെറുക്കി കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ മണ്ടേക്കടയൊക്കെ പിടച്ച് കയറിയിട്ട് പപ്പ പറഞ്ഞ് വീഴും കൊച്ചേ, പയ്യെ സൂക്ഷിച്ചേ നടക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ അതിൻ്റെ മണ്ടേ കയറി ഇരുന്ന് പപ്പായ്ക്ക് പെറുക്കി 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 കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഈ തോട്ടം വെട്ടും, ഈ റബ്ബർ തോട്ടമേ, ആ ഒരു പരിധി കഴിഞ്ഞാൽ റബ്ബർ തോട്ടം വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള വിറക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. നമുക്ക് നമ്മൾ കൊണ്ടുവന്ന് ശേഖരിച്ച് വെച്ചാൽ മതി കേട്ടോ. ചേട്ടാ ഈ വിറക് വെട്ടാനും പെറുക്കാനൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് വിറകിനൊന്നും പഞ്ഞമില്ല കേട്ടോ. പുള്ളി തന്നെ വെൽഡ് ചെയ്തുണ്ടാക്കിയ ചെറിയൊരു വിറക് പെരയാട്ടോ അതെ. അതിന് ഫുള്ള് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇനി ഒരു ദിവസം. പുള്ളി തന്നെ വെൽഡിങ് മെഷീനുണ്ട് പുള്ളിക്ക്. പുള്ളി എല്ലാ പരിപാടിയും തന്നെയാട്ടോ ചെയ്യുന്നത്. പുള്ളിക്ക് എല്ലാ മെഷീൻസും തന്നെയുണ്ട്.
വെൽഡിങ് മെഷീൻ തന്നെയുണ്ട്. വെൽഡിങ് മെഷീനൊന്നും പുള്ളി പഠിച്ചിട്ടുള്ളതൊന്നുമല്ല. നമ്മുടെ ഇവിടെ സ്റ്റെയർ കേസ് പണിയാനൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ചെയ്യുന്ന കണ്ട് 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 പുള്ളി പഠിച്ചിട്ട് പുള്ളി സ്വന്തമായിട്ട് വെൽഡിങ് മെഷീൻ മേടിച്ചു കേട്ടോ. എന്നിട്ട് പുള്ളി എല്ലാം സ്വന്തമായിട്ട് വെൽഡ് ചെയ്തുണ്ടാക്കും കേട്ടോ. നമ്മൾ ഞാനൊരു സ്ഥലവും കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ അലക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ഞങ്ങൾക്ക് ഒരു കുളിമുറി പോലെ പുള്ളി മറച്ച് തന്നിട്ട്, പണ്ടൊക്കെ നമ്മൾ കുളിമുറിയിലല്ലേ കുളിച്ചുകൊണ്ടിരുന്നത്. പണ്ട് പുറത്തൊക്കെ കുളിമുറി ഇല്ലായിരുന്നോ? ഞങ്ങളുടെയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ പുള്ളി ഷീറ്റൊക്കെ ഇട്ട് ഞങ്ങൾക്കൊരു കുളിമുറി ഉണ്ടാക്കി തന്നു. അത് ഞാൻ കുളിക്കാൻ നേരം കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ വിറക് പുര ഉണ്ടാക്കി. ഇതെല്ലാം വെൽഡിങ്.
എന്നിട്ട് തീരുമ്പോൾ തീരുമ്പം പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂതമാണോ എന്ന് ചോദിക്കുന്ന പോലെ എനിക്കിങ്ങനെ പണിയുടെ ഒരു കൂമ്പാരം ഒഴുകി ഒഴുകി കിടക്കും കേട്ടോ. ഇനി അടുത്ത് ചക്ക പെറുക്കാൻ വേണ്ടി എങ്ങനെ പോയാലും പത്ത് മൂന്ന് മൂന്നരയൊക്കെ ആയി സമയം കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ ചക്കയുടെയൊക്കെ ഒരു കേസ് സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ പുറകിലൊരാൾ ബാക്ക്ഗ്രൗണ്ടിലിരുന്ന ഒരാൾ ആക്ഷൻ കാണിക്കുന്നുണ്ട് ചക്കയൊക്കെ ആയിട്ട് നടന്ന്. അങ്ങനെ നമ്മൾ വിറകൊക്കെ പെറുക്കി തീർന്നു കഴിയുമ്പോഴാട്ടോ അടുത്ത പരിപാടി ചെയ്യാൻ പോകുന്നത് കേട്ടോ. നേരത്തേക്കും ചക്കയെല്ലാം വെട്ടി പെറുക്കി നല്ല സെറ്റപ്പാക്കി പുള്ളിക്കാരത്തി കൊണ്ടുപോയി നമ്മുടെ തിണ്ണയിൽ കൊണ്ട് വെക്കും കേട്ടോ. തിണ്ണയിൽ പോയിരുന്ന് പിന്നെ പെറുക്കലാണ്. പെറുക്കൽ മമ്മി അരിയും, ഞാൻ പെറുക്കും, മമ്മി അരിയും. അങ്ങനെ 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 ആ പരിപാടികളും അവിടെ അങ്ങ് തീർക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കണം, കഞ്ഞി അടുപ്പത്തിടണം, അങ്ങനെ പണി പിന്നെയും പിന്നെയും കിടക്കും കേട്ടോ. അലക്കാനുണ്ട്, എല്ലാ പരിപാടിയും ചെയ്യാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ എല്ലാ പരിപാടിയും നമ്മളിങ്ങനെ ചെയ്ത് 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 അത്യാവശ്യം എന്താ പറയുക, ഇപ്പം നമുക്ക് ആദ്യമൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. തന്നെയൊക്കെ ഓരോന്ന് ചെയ്യുക, തന്നെ ചെയ്യാന്നല്ല, എല്ലാം തന്നെ ചെയ്തുകൊണ്ടിരുന്നത് അല്ല, അങ്ങനെയല്ല. ഇപ്പം ഒത്തിരി പണിയൊക്കെ വരുമ്പോഴേ ഇപ്പം ഇപ്പോഴൊക്കെ നോക്കിയും കണ്ടും ചെയ്യാനൊക്കെ കുറേയൊക്കെ പഠിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം വിറകിങ്ങനെ ഓരോരോ ഘട്ടമായിട്ട് ഘട്ടമായിട്ട് തീർന്നുകൊണ്ട് തീർന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. പാപ്പ മുകളിൽ നിന്ന് മടുത്തു, മൊത്തം ചൂടാണ്, ഭയങ്കര ചൂടാട്ടോ. ഷീറ്റിൻ്റെ അടിയിൽ നിന്നല്ലേ പെറുക്കിയിടുന്നത്. മൊത്തം ചേട്ടായിയാണ് അവിടെ വെൽഡ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഒരു ചെറിയൊരു വിറക് പെര പോലെ സെറ്റപ്പാക്കി വെച്ചേക്കുവാ കേട്ടോ. പപ്പ അവിടെ ഇരുന്ന് മടുത്തു കേട്ടോ, നല്ല മടുപ്പുണ്ട് കേട്ടോ പപ്പായ്ക്ക്, കാരണം നല്ല ചൂടുണ്ട്. ഇത് ഞങ്ങൾ രണ്ട് ദിവസത്തെ കാപ്പിക്കുള്ള ശേഖരണമാണ് കേട്ടോ. ഇത് നാളെ കാപ്പിക്ക് ഞങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാട്ടോ. നമ്മൾ അരിഞ്ഞ് പെറുക്കി കൂടിനകത്ത് കെട്ടി നമ്മൾ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് നാളെ നമ്മൾ രാവിലെ ഏറ്റ് വരുന്ന വഴി ചക്ക വേവിക്കും കേട്ടോ. ചക്കയ്ക്ക് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, അച്ചാറും അല്ലെങ്കിൽ മീൻ വറുത്തതോ അങ്ങനെയൊക്കെ കൂട്ടി കേട്ടോ നമ്മൾ ചക്ക കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടെ വേവിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ദിവസത്തെ കാപ്പി റെഡിയായി കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് വലിയ പണിയില്ല ചക്ക വേവിക്കുക എന്ന് പറഞ്ഞാൽ. നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സംഭവമാണെങ്കിൽ ഇച്ചിരി തേങ്ങായും ചിരണ്ടിയും തേങ്ങായും അരച്ച് നമ്മളങ്ങ് പൊത്തിക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ
ഞാൻ കുറച്ച് ഞാൻ ഒരുക്കി കൊടുക്കുമ്പോഴത്തേക്കും മമ്മി അത് മൊത്തം അരിഞ്ഞ് പെറുക്കിയെടുത്ത് വെക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പെട്ടെന്ന് പണിയൊക്കെ ഞങ്ങളുടെ തീർക്കും കേട്ടോ. അല്ല പിന്നെ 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 നമുക്ക് എപ്പോഴും ഇതിനകത്ത് കിടന്ന് വിരകി കിടന്ന് പണിയേണ്ടി വരും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുളിക്കാൻ സമയമായി. ഒരു നാലര ഒക്കെ ആകുമ്പോഴത്തേക്കും, നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കേട്ടോ ഞങ്ങൾ കുളിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങൾക്കൊരു കുളിമുറിയൊക്കെ ഉണ്ട്. അപ്പം
ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒറ്റയടിക്ക് നിന്ന് അലക്കി കുളിച്ചങ്ങ് കയറി പോരുവാ കേട്ടോ ചെയ്യുന്നത്. ഇവരെ ഞാൻ പെട്ടെന്ന് കുളിച്ചങ്ങ് കയറ്റി വിടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പരിപാടി തീർത്തിട്ട് വേണം ഞങ്ങൾക്ക് കുളിക്കാനായിട്ട് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ചക്കയെല്ലാം ഒരുക്കി കേട്ടോ. ഭയങ്കര ഇച്ചിരി പിഞ്ചായിരുന്നു ചക്ക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, കുരു ഊഴ്ന്നു പോകാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. എന്നാലും കുരു നല്ലതാണ് കേട്ടോ, തോരൻ വെക്കാനും നല്ലതാണ്, ചാറ് വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു. അതുകൊണ്ട് പിന്നെ നമ്മളൊന്നും കളയൊന്നുമില്ല കേട്ടോ. ഒരു സംഭവം നമ്മൾ കളയുന്ന പരിപാടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കയെല്ലാം ഒരുക്കി കഴിഞ്ഞു. ഇനി നമ്മൾ കുളിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ നാലും കൂടിയ മൂല പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവം കേട്ടോ. കഴിഞ്ഞ ദിവസം പെണ്ണ് സോപ്പെടുത്ത് സോ പെണ്ണിൻ്റെ കിറിയക്കടയെല്ലാം തൂത്ത് പെണ്ണിൻ്റെ കിറിയെല്ലാം പൊള്ളി ചോരയെല്ലാം വന്ന് കേട്ടോ. കിറിയെല്ലാം വീർത്ത്. അപ്പോൾ ഇവളുമാരോട് പറഞ്ഞാൽ കേൾക്കുകയല്ല, സോപ്പെടുത്ത് ഞാൻ കൈ കൊടുത്തില്ലേ അവളുമാർ വഴക്കുണ്ടാക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അലക്കി പെറുക്കി ഇവളുമാരെ കുളിച്ച് കേൾപ്പി കയറ്റി വിടണം കേട്ടോ. അല്ലെങ്കിൽ ഇവളുമാർ വഴക്കുമായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റ് വന്ന് അത്യാവശ്യം തോർത്തൊക്കെ ആക്കി അലക്കി ഇവളുമാരെ കുളിപ്പിച്ച് ഞാൻ കയറ്റി വിടുക കേട്ടോ ചെയ്യുന്നത്. അതിനിപ്പോൾ അതിനിടയ്ക്ക് കുഞ്ഞ് പൊന്നാച്ചി കിടന്ന് വെള്ളത്തിൽ കളിയായിരുന്നു. കുഞ്ചി സോപ്പിനകത്ത് പണിയായിരുന്നു. കുഞ്ചിയാണ് സോപ്പിൻ്റെ ആൾ കേട്ടോ. കുഞ്ചി കിറിയേക്കടയും ചുണ്ടേക്കടയും എല്ലാം സോപ്പ് വാരിത്തേക്കുന്നത് കേട്ടോ. ഇതാട്ടോ നമ്മുടെ ഞാൻ പറഞ്ഞല്ലേ സെറ്റപ്പ് സ്ഥലം. നമ്മളല്ലെങ്കിൽ അലക്കിയിട്ട് അകത്ത് കുളിക്കാനായിട്ട് കയറി പോകേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ഇതാകുമ്പം നമുക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, അലക്കുക, പെട്ടെന്ന് കുളിക്കുക, ഇവിടെ തന്നെ നിന്ന് കുളിക്കുക. സംഭവം എല്ലാം നാല് വശം മറച്ചേക്കുവാ കേട്ടോ. കയറി വരുന്ന ഒരു ഇച്ചിരി സ്ഥലമേ ഉള്ളൂ. അപ്പോൾ എല്ലാ വശമൊക്കെ മറച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നിന്ന് കുളിക്കുകയോ അലക്കുകയോ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അകത്ത് കയറി പോയാൽ മതി. അല്ലെങ്കിൽ പിള്ളേരെയും കൊണ്ട് എല്ലാവരെയും കൊണ്ട് നമുക്ക് നിന്ന് കുളിക്കലൊന്നും നടക്കുകയല്ലോ. അങ്ങനെ ഇവരെ ഞാൻ കയറ്റി വിടും കേട്ടോ. കുളിപ്പിച്ച് ഇവരെ ഞാൻ കയറ്റി വിട്ട് ഇവളുമാരകത്ത് കയറി പൊക്കോളും കേട്ടോ. മമ്മിയുണ്ടകത്ത്, അമ്മ നോക്കിക്കോളും. അപ്പോഴത്തേക്കും ഞാൻ അലക്കി കുളിച്ച് ഞാനും കയറി ചെല്ലും കേട്ടോ. അലക്കലും കുളിക്കലും ഇച്ചിരി പാടാണ്. ഏറ്റവും കൂടുതൽ മടിയുള്ള സംഭവമാണ് കേട്ടോ എനിക്ക്. മടിയുള്ള സംഭവമാണ് അലക്കും കുളിയും കേട്ടോ. കാരണം താമസമുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മളകത്ത് കയറി ഞാൻ ഇച്ചിരി കഞ്ഞി അടപ്പത്തിട്ടു. അത് കഴിഞ്ഞ് അവർക്ക് ഞാൻ ഇച്ചിരി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ പിള്ളേർക്കും. അവർ ഉപ്പുമാവെല്ലാം കഴിച്ചു, ഞാനും കഴിച്ചു. ആറരയാകുമ്പോഴത്തേക്കും ഞാനും ഫുഡൊക്കെ കഴിച്ച് കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ ഉമ്മ.